ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായം നമ്മൾ ഇന്നലെ വായിച്ചതാണ്. അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ നോഹ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു. നോഹ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു. യാഗപീഠം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തോട് നമ്മൾ ചെയ്യുന്ന ഉടമ്പടിയുടെ ചിഹ്നമാണ്. അതിനു മുമ്പ് 6-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ ദൈവം നോഹയോട് ഒരു ഉടമ്പടി ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ദൈവം നോഹയോട് ഉടമ്പടി ചെയ്തു. പെട്ടകം പണിയുന്നതിന് മുമ്പ് തന്നെ പെട്ടകം പണിത് ദൈവത്തിൻ്റെ പ്രവൃത്തിയെല്ലാം മനസ്സിലാക്കി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നോഹ ദൈവത്തിന് ഒരു യാഗപീഠം പണിതു. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഉടമ്പടിയാണ് ആത്മീയ ജീവിതത്തിൻ്റെ പ്രത്യേകതയാണ്. ദൈവം നമ്മളോട് ഉടമ്പടി ചെയ്യുന്നു, അതാദ്യം നടക്കുന്നത്. എന്നാൽ അതിൻ്റെ റെസ്പോൺസ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. നമ്മൾ ദൈവത്തോട് ഉടമ്പടി ചെയ്യുന്ന അവസ്ഥ. യാഗപീഠത്തെക്കുറിച്ച് വീണ്ടും നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിലും ഞാൻ പറയട്ടെ, എന്താണ് യാഗപീഠം പണിതു എന്ന് പറയുമ്പോൾ? യാഗമർപ്പിക്കാനായിട്ട് ഒരു യാഗപീഠം പണിതു. പിന്നീടുള്ള ചരിത്രത്തിലെല്ലാം നമ്മൾ കാണുന്നുണ്ട്, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എല്ലാം യാഗപീഠം പണിയുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒരു യാഗപീഠത്തിൽ എന്താ സംഭവിക്കുന്നത്? യാഗമർപ്പിക്കുന്നു. ഒരു ആട്ടിൻകുട്ടിയെ യാഗമർപ്പിക്കുന്നു. ആട്ടിൻകുട്ടിയെ യാഗമർപ്പിക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് പറയുന്നത് എന്താണ്? അതായത് ഞാനൊരു ആട്ടിൻകുട്ടിയെ ഒരു ദൈവത്തിന്, ഏത് ദൈവത്തിനും ആയിക്കോട്ടെ, യാഗമർപ്പിച്ചാൽ നമ്മൾ പറയുന്നതിനെന്നറിയാമോ? ഇന്നലെ വരെ ഈ ആട്ടിൻകുട്ടി എൻ്റെ ആയിരുന്നു, എന്നാൽ ഇന്നു മുതൽ നിൻ്റെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ ദൈവത്തിന് കൊടുക്കുകയാണ്. ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുന്നതാണ് യാഗം. ഓണർഷിപ്പ് കൈമാറ്റം ചെയ്യുന്നതാണ് യാഗം. ഇന്നലെ വരെ എൻ്റെ ആയിരുന്നു ആട്, എന്നാൽ ഇന്നിപ്പോൾ നിൻ്റെയാണ്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവത്തിന് ആടല്ല വേണ്ടത്. ആട് ഒരു പ്രതിനിധിയാണ്. ആരുടെ പ്രതിനിധി? യാഗം കഴിക്കുന്ന എൻ്റെ പ്രതിനിധിയാണ് ആട്. അപ്പോൾ ഞാൻ ദൈവത്തോട് യഥാർത്ഥത്തിൽ പറയുന്നത്, കർത്താവേ, ഇന്നലെ വരെ എൻ്റെ ഉടമസ്ഥൻ ഞാനായിരുന്നു, എന്നാൽ ഇന്ന് എൻ്റെ ഉടമസ്ഥൻ നീയാണ്. എൻ്റെ ഉടമസ്ഥാവകാശം ഞാൻ നിനക്ക് കൈമാറ്റം ചെയ്യുന്നു. ഇനി എനിക്ക് എൻ്റേതായ യാതൊരു കാര്യങ്ങളുമില്ല കർത്താവേ. എൻ്റെ കരം ചലിക്കണമെങ്കിൽ, എൻ്റെ കാല് ചലിക്കണമെങ്കിൽ, എൻ്റെ കണ്ണ് ചലിക്കണമെങ്കിൽ അത് നീ കൽപ്പിക്കണം. അതാണ് ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുക എന്ന് പറഞ്ഞാൽ. പഴയ നിയമത്തിൽ യാഗാർപ്പണമായിരുന്നു. യാഗമർപ്പിക്കുമ്പോഴാണ് അത്, പിന്നീടുള്ള ചരിത്രത്തിലെല്ലാം നമ്മൾ കാണുന്നതാണ്. യാഗമർപ്പിക്കുമ്പോൾ ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുകയാണ്. പഴയ നിയമത്തിൽ യാഗവസ്തു മരിക്കുകയാണ്. പുതിയ നിയമത്തിൽ നമ്മൾ ജീവനുള്ള യാഗമാണ്. പക്ഷെ നമ്മൾ മരിക്കുകയാണ്. നമ്മുടെ കഴുത്താരും കട്ട് ചെയ്യുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ യാഗമർപ്പിച്ചവന് പിന്നീട് സ്വന്തം ജീവനില്ല. പിന്നെ അവൻ്റെ ജീവൻ ദൈവത്തിൻ്റെ ജീവനാണ്. അവൻ ദൈവത്തെ അനുസരിക്കുകയാണ്, ദൈവം അവനിൽ ജീവിക്കുകയാണ്. ഇതാണ് യേശുവിനെ കർത്താവാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. യേശുവിനെ കർത്താവാക്കുമ്പോൾ ഞാൻ ഒരു യാഗാർപ്പണം നടത്തുകയാണ്. എന്ത്? എൻ്റെ ഉടമസ്ഥാവകാശം ഞാൻ യേശുവിന് വിട്ടുകൊടുക്കുകയാണ്. പിന്നീട് യേശുവാണ് എൻ്റെ കൈയും കാലും എല്ലാം നിയന്ത്രിക്കുന്നത്, കണ്ണും എല്ലാം നിയന്ത്രിക്കുന്നത്. കാര്യം അവൻ കർത്താവാണ്. കർത്താവ്. രക്ഷിക്കപ്പെടുവാനുള്ള ഏറ്റവും അടിസ്ഥാനകരമായ കാര്യം തന്നെയാണ് യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയിർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അവിടെ പറയുന്നത് ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും ഏറ്റുപറയുന്നതോ രക്ഷയ്ക്കായി വാഗൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നു. ഹൃദയം കൊണ്ട് വിശ്വസിക്കണം, പക്ഷെ അതുപോരാ. യേശുവിനെ ദൈവം എനിക്ക് പകരമായിട്ട് യാഗമർപ്പിച്ചു, ഇവിടെ അവൻ ഉയർത്തെഴുന്നേറ്റു, ഈ വക കാര്യങ്ങളെല്ലാം ഞാൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. പക്ഷെ അതേപോലെ ഞാൻ ഏറ്റുപറയണം, ഇനി മുതൽ എൻ്റെ ഉടമസ്ഥാവകാശം എനിക്കല്ല, നിനക്കാണ്. ആ ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ കർത്തൃത്വം നമ്മൾ പറയുന്നത്. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ യേശുവിനെ കർത്താവാക്കുന്നത്. ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യാത്തവൻ യേശുവിനെ കർത്താവാക്കിയിട്ടില്ല. ഏതെങ്കിലും യോഗത്തിന് ഏതെങ്കിലും ഒരു പ്രസംഗകൻ സുവിശേഷം പറയുമ്പോൾ ഏതെങ്കിലും മൂലക്കിരുന്ന് കൈ അര കൈ പൊക്കുന്നതല്ല. കൈ പൊക്കുന്നതിന് ഞാൻ എതിര് പറയുകയല്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, കർത്തൃത്വം ഏറ്റെടുക്കാത്രത്തോളം കാലം, കർത്തൃത്വം കൊടുക്കാത്രത്തോളം, യേശുവിന് ഏൽപ്പിച്ചു കൊടുക്കാത്രത്തോളം കാലം നമ്മുടെ രക്ഷ പൂർണ്ണമായിട്ടില്ല. വെറും വിശ്വാസം കൊണ്ടല്ല നമ്മൾ രക്ഷിക്കപ്പെടുന്നത്. പ്രത്യുത എൻ്റെ കർത്തൃത്വം ഞാൻ യേശുവിന് വിട്ടുകൊടുക്കുമ്പോഴാണ്. നോഹ പറയുന്നത് എന്താണെന്നറിയാമോ? ദൈവമേ, നീ ഞാനുമായിട്ട് ഉടമ്പടി ചെയ്തു, ഈ ലോകത്തിലുള്ള എല്ലാ ജനങ്ങളും പട്ടുപോയി, എൻ്റെ കുടുംബത്തെ നീ ഓർത്തു, എന്നെ നീ രക്ഷിച്ചു, നീ എന്നോട് ഉടമ്പടി ചെയ്തു, ഇപ്പോൾ ഞാൻ നിന്നോട് ഉടമ്പടി ചെയ്യുകയാണ്. എന്താ? ഇനി എൻ്റെ ജീവിതത്തിൽ എനിക്ക് സ്വന്തമായിട്ടൊന്നുമില്ല, എൻ്റെ കർത്തൃത്വം ഞാൻ നിനക്ക് തരുന്നു. ദൈവം നോഹയോട് ഉടമ്പടി ചെയ്തു, ദൈവം നോഹയെ സംരക്ഷിച്ചു, സൂക്ഷിച്ചു. എന്നാൽ നോഹ ദൈവത്തോട് ഉടമ്പടി ചെയ്തപ്പോൾ നോഹയെ തന്നെ ദൈവത്തിന് കൊടുത്തു. നമ്മളോടൊക്കെ ദൈവം ഉടമ്പടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് തന്നെ. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഓരോ ചെറിയ കാര്യങ്ങളിലും വലിയ കാര്യങ്ങളിലും ദൈവം ഇടപെടുന്നത് ദൈവം നമ്മളോട് ഉടമ്പടി ചെയ്തതുകൊണ്ടാണ്. എന്നാൽ നമ്മൾ ഉടമ്പടി ചെയ്യണം, നമ്മൾ യാഗമർപ്പിക്കണം. അതും നമ്മൾ മനസ്സിലാക്കേണ്ടതായ കാര്യമാണ്. അവിടെ നമ്മൾ കണ്ടല്ലോ, ദൈവം അത് അക്സെപ്റ്റ് ചെയ്തു. 8-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, യഹോവ സൗരഭ്യവാസന മണത്തപ്പോൾ യഹോവ തൻ്റെ ഹൃദയത്തിൽ അരുളി ചെയ്തത്, ഞാൻ മനുഷ്യൻ്റെ നിമിത്തം ഇനി ഭൂമിയെ ശപിക്കയില്ല. മനുഷ്യൻ്റെ മനോനിരൂപണം ബാല്യം മുതൽ ദോഷമുള്ളതാകുന്നു. ഞാൻ ചെയ്തതുപോലെ സകല ജീവികളെയും ഇനി നശിപ്പിക്കുകയില്ല. സൗരഭ്യവാസന മണത്തപ്പോൾ, ആ യാഗത്തിൻ്റെ വാസന മണത്തപ്പോൾ കർത്താവ് അത് അക്സെപ്റ്റ് ചെയ്തു, അത് സ്വീകരിച്ചു. നമ്മൾ യാഗമർപ്പിക്കുമ്പോൾ അത് ദൈവത്തിനൊരു സൗരഭ്യവാസനയാണ്. അപ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കും. ശാപം അനുഗ്രഹമായി തീരുന്ന അനുഭവമുണ്ടാകും. യഹോവ ശപിച്ച ഭൂമിയിൽ നിന്നാണ് നമ്മൾ നേരത്തെ വായിക്കുന്നത്. ആ ശപിച്ച ഭൂമിയിൽ ഈ നോഹയുടെ ഇടപെടൽ കൊണ്ട് ദൈവം പറയുക, ഇനി ഞാൻ എല്ലാവരെയും ഒരുമിച്ച് നശിപ്പിക്കുന്ന ഒരു കാര്യം ചെയ്യുകയില്ല. ഞാൻ മനുഷ്യൻ്റെ നിമിത്തം ഇനി ഭൂമിയെ ശപിക്കുകയില്ല. അവൻ അങ്ങനെയാ. അത് കർത്താവ് മനസ്സോടെ പറയുന്നൊരു കാര്യമല്ല. കർത്താവ് ദീർഘമായ ഒരു കരുണ കാണിക്കുന്നെന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അത് ഉടമ്പടിയല്ല. ദൈവം നോഹയോട് ഉടമ്പടി ചെയ്തു. പക്ഷേ ഇപ്പോൾ ഭൂമിയോട് ദൈവം ഉടമ്പടി ചെയ്യുകയല്ല. പ്രത്യേകത ഒറ്റ കാര്യമുള്ളൂ, ഞാൻ നശിപ്പിക്കത്തില്ലെന്ന് പറയുന്നതേ ഉള്ളൂ, ഉടമ്പടിയല്ല അത്. ഒരു കാര്യം ഞാൻ പറയാം, ഇന്നും ഈ നികൃഷ്ട ഭൂമിയെ ദൈവം നശിപ്പിക്കാത്തത് ദൈവം കാണിക്കുന്ന കരുണയാ. പക്ഷേ ദൈവം പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മൾ അവങ്കിലേക്ക് തിരിയുമെന്നും നമ്മൾ യാഗമർപ്പിക്കുമെന്നും ഒക്കെ ദൈവം പ്രതീക്ഷിക്കുന്നുണ്ട്. ആരും നശിച്ചു പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് കർത്താവ് കൽപ്പിക്കുകയാണ്. എന്താ കർത്താവ് പറയുന്നത്? ഞാൻ നശിപ്പിക്കത്തില്ല, പക്ഷേ മാനസാന്തരപ്പെടണം. കർത്താവ് വീണ്ടും വീണ്ടും അവസരം തരികയാണ്, മാനസാന്തരപ്പെടുവാനുള്ള അവസരം തരികയാണ്, ദൈവത്തോട് ഉടമ്പടി ചെയ്യുവാനുള്ള അവസരം തരികയാണ്. അത് ദൈവത്തിൻ്റെ മഹാകരുണയാണ്. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വിശുദ്ധി വെച്ച് ഇന്ന് ലോകം ഇത്ര വഷളായ ഒരു സാഹചര്യത്തിൽ ഒരു നിമിഷം കൊണ്ട് ഇത് കത്തിച്ച് കളയാനുള്ളതേ ഉള്ളൂ. പക്ഷെ അത് ദൈവം ചെയ്യാതെ സൂക്ഷിക്കുന്നത് ഈ തലമുറ മടങ്ങി വരും, മടങ്ങി വരും എന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ്. ചിലർ താമസമെന്ന് ചിന്തിക്കുന്ന പോലെ കർത്താവ് തൻ്റെ വരവ് താമസിക്കുന്നില്ല, താമസിപ്പിക്കുന്നില്ല. എല്ലാവരും മാനസാന്തരപ്പെടണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ദൈവം അവൻ്റെ വരവ് താമസിപ്പിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. കർത്താവിൻ്റെ ആഗ്രഹം ആരും നശിച്ചു പോകണമെന്നല്ല, എല്ലാവരും മടങ്ങി വരണമെന്നുള്ളതാണ്. നമ്മളും അതിൻ്റെ ഭാഗമായിട്ട് അവരോട്, ജനങ്ങളോട് ഈ സുവിശേഷം അറിയിച്ചുകൊണ്ടേയിരിക്കണം. കാര്യം അത് കർത്താവിൻ്റെ ആഗ്രഹമാണ്. നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളെക്കുറിച്ച് നമുക്ക് ഭാരമുണ്ടാകണം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളെക്കുറിച്ച് ഉള്ള ഭാരം നമ്മുടെ 10,000 മടങ്ങ് ദൈവത്തിനുണ്ട്. ദൈവം ആഗ്രഹിക്കുന്നു. ഞാൻ മധ്യപ്രദേശിൽ ദമോഹിലേക്ക് പോകുന്ന സമയം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ദൈവം എന്നോട് സംസാരിച്ചു. പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ പ്രശ്നം ഈ സ്ഥലം കർത്താവൊന്ന് വെളിപ്പെടുത്തി തന്നിട്ടില്ല, നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിച്ചു. ദമോഹ് എന്ന് പറയുന്ന സ്ഥലം ദൈവം ജെയിംസിന് വെളിപ്പെടുത്തി കൊടുത്തു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ എവിടെയാണെന്നറിയാൻ വയ്യാത്ത ദമോഹ് എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നിറങ്ങി.
അപ്പോഴെല്ലാം ഞങ്ങളുടെ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു, കർത്താവ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വെളിപ്പാട് തന്ന് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നു. കാര്യം ഈ സ്ഥലത്തെക്കുറിച്ചുള്ള ഒരു ഭയങ്കര ബേർഡൻ കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ തന്നു. അങ്ങനെ ഞങ്ങളവിടെ ചെന്നു. ചില നാളുകൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ഒരു ചെറിയ സഹോദരിമാരുടെ, പ്രായമുള്ള സഹോദരിമാരുടെ ഒരു ഗ്രൂപ്പിനെ കണ്ടെത്തി. അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയായിരുന്നു, ചില വർഷങ്ങളായി ഞങ്ങൾ എല്ലാ ആഴ്ചയിലും ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയായിരുന്നു, ദൈവമേ ഈ ദമോഹിലേക്ക് നീ ചില മിഷനറിമാരെ അയക്കണമേ. ഞങ്ങൾ ചിന്തിച്ചത് ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമാണെന്നാണ്. അല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ വേറൊരു കാര്യമുണ്ട്. ഞങ്ങളോട് സംസാരിച്ച ദൈവം അതിനനേക വർഷങ്ങൾക്ക് മുമ്പ് അവിടെയുള്ള സാധാരണക്കാരായ ചില സഹോദരിമാരോട് സംസാരിച്ചു. അവർ വേദനയോടെ ആ സ്ഥലത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകുന്ന ആ ആത്മാക്കളെക്കുറിച്ചുള്ള ഭാരം ഞങ്ങൾക്കുണ്ട്, ആ സഹോദരിമാർക്കുമുണ്ട്. എന്നാൽ ഞങ്ങളെക്കാളും ആ സഹോദരിമാരെക്കാളും കൂടുതൽ ഭാരം ദൈവത്തിനാ, ദൈവത്തിനാ. ദൈവത്തിൻ്റെ ആഗ്രഹം ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്നാണ്. ദൈവം ഭൂമിയെ നശിപ്പിച്ചു എന്നൊക്കെ ഉള്ളത് ശരിയാണ്. പക്ഷെ വേറെ കാര്യമുണ്ട്, എല്ലാവരെയും നശിപ്പിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു കോപം കൊണ്ടും അല്ല. അത് ദൈവം ഇനി അങ്ങനെ ചെയ്യില്ലെന്നാണ് കർത്താവ് പറയുന്നത്. കാരണം എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എൻ്റെ ആഗ്രഹം, ദൈവം പറയുക അവർ മാനസാന്തരപ്പെടണം. ഹല്ലേലൂയ. നോഹയുടെ കാലയളവിൽ നോഹയെ ദൈവം അതിനുവേണ്ടി എഴുന്നേൽപ്പിച്ചു. നോഹ ദൈവം എഴുന്നേൽപ്പിച്ചതല്ല, അല്ലാതെ വേറെ ഒന്നുമല്ല. നോഹ തീരുമാനിച്ചതല്ല. പെട്ടകം പണിയാമെന്നുള്ളത് നോഹയുടെ തീരുമാനമല്ല, ദൈവത്തിൻ്റെ തീരുമാനമാണ്. ആ ദൈവത്തിൻ്റെ തീരുമാനം അറിഞ്ഞ നോഹ പ്രസംഗിച്ചെന്നാണ് പറയുന്നത്. നീതി പ്രസംഗിയായ നോഹ അവിടെ പ്രസംഗിച്ചത് ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടില്ലെങ്കിലും he was preaching, he was telling people, ജനങ്ങളോട് പറയുകയാണ്. എന്നാൽ ഇതിൻ്റെ ആ സാഹചര്യം നമ്മൾ ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യമാണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ, ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യൻ്റെ പുത്രിമാരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ട് തങ്ങൾക്ക് ബോധിച്ചവരെ ഭാര്യമാരായി എടുത്തു. ദൈവത്തിൻ്റെ പുത്രന്മാർ വേർപാട് നശിപ്പിച്ചപ്പോൾ ദൈവം നോഹയെ തിരഞ്ഞെടുത്തു.